ഈ വ്യാജ പരാതി കൊടുത്ത ആൾക്കെതിരെ നിയമ നടപടിയുമായിട്ട് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നിവിൻ പോളി പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്കൊക്കെ ഒരുപാട് നിയമങ്ങളുണ്ട്. അത് നല്ലതിനും ഉപയോഗിക്കാം, മോശമായിട്ട് ഉപയോഗിക്കാം. hemacommittyreport വന്നതിന് ശേഷം പല ആരോപണങ്ങളും പല നടന്മാർക്കുമെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. siddique ഉം mukesh ഉം edavelababuവും ഒക്കെ ശരിക്കും കുടുങ്ങിയെന്ന് തന്നെ വേണം പറയാം. ഇവരൊക്കെ കോടതിയിൽ ചെന്ന് അങ്ങനെയെങ്കിലുമൊക്കെ ജാമ്യം എടുക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ നിവിൻ പോളിക്കെതിരെ ആരോപണം വന്നപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ പ്രസ് മീറ്റിംഗ് തന്നെ നടത്തി തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള വലിയ ശ്രമം നടത്തിയ ആളാണ്. ആ ഒരു ശ്രമത്തിന്റെ ഫലം നിവിൻ പോളിക്ക് ലഭിക്കുകയും ചെയ്തു. കാരണം പരാതിക്കാരിയുടെ പരാതി വ്യാജ പരാതിയാണെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാ തെളിവുകളും പുറത്തു വരുന്നത്. അവർ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയില്ല, അവർ പറയുന്ന ഡേറ്റുകളിൽ വ്യക്തതയില്ല. പ്രത്യേകിച്ച് ഡിസംബർ പതിനാലാം തീയതി ആ ദിവസങ്ങളിലൊക്കെയാണ് ദുബായിലെ ഹോട്ടലിൽ ലഹരി മരുന്ന് നൽകി തന്നെ നിവിൻ പോളി പീഡിപ്പിച്ചെന്നാണ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത്. പക്ഷേ ഇപ്പോൾ പക്ഷേ ഇപ്പോൾ ഡിസംബർ പതിനാലാം തീയതി നിവിൻ പോളി ദുബായിലില്ലായിരുന്നു, വിനീത് ശ്രീനിവാസന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് എന്നുള്ള വലിയൊരു തെളിവുമായിട്ട് vineethsreenivasan ചാനലിൽ അഭിമുഖം നൽകി കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പേ എന്ന ചിത്രത്തിൽ നിവിൻ പോളി അഭിനയിക്കുന്ന സമയമാണ് ഡിസംബർ പതിനാല്. ആ ദിവസം എങ്ങനെയാണ് ദുബായ് ഹോട്ടലിൽ ചെല്ലുന്നത്? എല്ലാ ഡിജിറ്റൽ തെളിവുകളും, അതായത് നിവിൻ പോളി ഈ ലൊക്കേഷനിലായിരുന്നു എന്നുള്ളതിനുള്ള എല്ലാ ഡിജിറ്റൽ തെളിവുകളും തന്റെ കൈവശമുണ്ടെന്നാണ് വിനീത് ഇപ്പോൾ പറയുന്നത്. vineethsreenivasan നിവിൻ പോളിയെ പിന്താങ്ങി രംഗത്ത് വന്നതിന് ശേഷം നിരവധി പേർ നിവിൻ പോളിക്ക് പിന്തുണയുമായിട്ട്, അതായത് ആ സിനിമയുടെ ലൊക്കേഷൻ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ രംഗത്തേക്ക് വരുന്നുണ്ട്. ഇത് സിനിമാ ലോകത്തിന് വലിയൊരു ആശ്വാസമാണ്. ആദ്യമായിട്ടാണ് ഒരു പരാതി വന്നതിന് ശേഷം ഒരാൾ ഡിഫെൻഡ് ചെയ്യുകയും അത് സത്യമല്ല എന്ന് തെളിയുകയും ചെയ്യുന്നത്. ബാക്കി മുഴുവൻ ആളുകളും ജാമ്യം എടുക്കാൻ കോടതി തോറും കയറി ഇറങ്ങുകയാണ്. നമ്മുടെ എം എൽ എ mukesh ഇന്റെ ഒക്കെ സ്ഥാനം തന്നെ ഏത് നിമിഷം തെറിച്ചേക്കാം എന്നുള്ള സാധ്യതയിൽ എത്തി നിൽക്കുകയാണ്. ആ സമയത്താണ് നിവിൻ പോളി ഇങ്ങനെ ഒരു ധൈര്യം കാണിക്കുന്നത്. ഇപ്പോൾ vineethsreenivasan പിന്നാലെ ആ സിനിമയിൽ അഭിനയിച്ച മറ്റൊരു നടിയായ parvathirkrishna എന്ന നടി കൂടി രംഗത്തേക്ക് വന്നിരിക്കുന്നു. അന്നത്തെ ദിവസം ആ ചിത്രത്തിൽ നിവിൻ പോളി അഭിനയിക്കുമ്പോൾ താനും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള വലിയ വെളിപ്പെടുത്തലുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നിരവധി ആളുകൾ ഇതുപോലെ പിന്തുണയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ഡിസംബർ പതിനാല് എന്ന ഡേറ്റിൽ നിവിൻ പോളി ദുബായ് ഹോട്ടലല്ലായിരുന്നു, മറിച്ച് വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് എന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകളുമായിട്ട്. ഈ ഒരു സംഭവം ഇനി ഒരു വ്യാജ ആരോപണ പരാതിയുമൊക്കെ ആയിട്ട് വരാൻ ആരെങ്കിലുമൊക്കെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വലിയൊരു തിരിച്ചടിയാണ്. ഇനി ഈ വ്യാജ പരാതി കൊടുത്ത ആൾക്കെതിരെ നിയമ നടപടിയുമായിട്ട് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നിവിൻ പോളി പറഞ്ഞിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. ഇതുപോലെ വ്യാജ പരാതി കൊടുക്കുന്നവർക്കെതിരെ ഇങ്ങനെ ശക്തമായിട്ട് നിൽക്കാൻ കഴിഞ്ഞാൽ ഇതുപോലുള്ള പരാതികൾ ഇതുപോലുള്ള പരാതികൾ ഇനിയും രംഗത്ത് വരത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്കൊക്കെ ഒരുപാട് നിയമങ്ങളുണ്ട്. അത് നല്ലതിന് ഉപയോഗിക്കാം, മോശമായിട്ട് ഉപയോഗിക്കാം. ചില ആളുകൾ ചില ആളുകളെ കൊടുക്കാൻ വേണ്ടി ഇത്തരം നിയമങ്ങളൊക്കെ അവർക്ക് അനുകൂലമായതുകൊണ്ട് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെയൊക്കെ തടയാനുള്ള നല്ല ഒരു മരുന്നാണ് നമ്മുടെ നിവിൻ പോളി ചെയ്തിരിക്കുന്നത്.